വണ്ടി ചെറുതായിട്ടൊന്ന് ഒന്ന് അനങ്ങുമ്പോഴാണ് ആ ഒരു സൗണ്ട് വല്ലാതെ കേൾക്കുന്നത്. ഉണ്ടാ ഒരു ടക്ക് ടക്ക് അടി കേൾക്കുന്നു. ഹേ മച്ചാമാരെ, ഗുഡ് ആഫ്റ്റർനൂൺ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ഇന്ന് നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്, ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകുന്ന വീഡിയോയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയുടെ ആ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാം. നമ്മുടെ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടു. വണ്ടി ചെറുതായിട്ടൊന്ന് ഒന്ന് അനങ്ങുമ്പോഴാണ് ആ ഒരു സൗണ്ട് വല്ലാതെ കേൾക്കുന്നത്. ഉണ്ടാ ഒരു ടക്ക് ടക്ക് അടി കേൾക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ചിത്രമുള്ള വർക്ക്ഷോപ്പിലേക്ക് പോവാം. നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും ഓയിലും മാറണം. അപ്പോൾ ഈ ഒരു പ്രശ്നം കാണിക്കാം. അങ്ങനെ നമ്മുടെ ചിത്ര വർക്ക്ഷോപ്പിലെത്തി. ഇതാണ് നമ്മുടെ മെയിൻ മേശിരി. മെയിൻ മേശിരി അല്ല, മെയിൻ മേശിരിയുടെ ശിങ്കിടി അരുൺ അണ്ണൻ. അരുൺ വേറൊരു വണ്ടിയുടെ പണിയിലാണ്. പിന്നെ ആളിപ്പോൾ സ്കൂൾ ട്രിപ്പ് എടുക്കണം. ഇന്നോട്ട് സ്കൂൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും സ്കൂൾ ട്രിപ്പ് എടുക്കണം, അതിന് വേണ്ടി പോകാനിരിക്കുകയാണ്. നമ്മുടെ വണ്ടി നോക്കുമോന്ന് നോക്കുമോന്ന് നോക്കണം.
നോക്കാം നോക്കാം. ഫംഗ്ഷൻ പോയില്ലേ?
ഫൗണ്ടേഷൻ പോയില്ല. എന്നാലും അപ്പോൾ ഒരു ആ ടിക്കന്തരായിരിക്കും ആ സൈഡാണ് കേൾക്കുന്നത്.
സൈലൻസർ പൊട്ടിയിരിക്കുന്നല്ലേ?
അതാണ് ആ സൗണ്ടും എനിക്കും തോന്നി.
സൗണ്ട് വ്യത്യാസം.
ആണ്ട ഈ ഫൗണ്ടേഷൻ പൊട്ടിയല്ലേ അണ്ണാ?
ഏതാ?
ആണ്ട ഇത്
ഇല്ല ഇല്ല, അതതിൻ്റെ ഇതുണ്ടോ?
ഈ ഒരു സാധനം പോയിട്ടുണ്ട്. ഈ എയർ ഫിൽറ്ററിൻ്റെ ബൂട്ടാണ് പോയത്. അപ്പോൾ അത് മാറിയാൽ മതിയെന്നു. അപ്പോൾ അത് മാറാം. ഇതായിരുന്നു സംഭവം. അത് നമ്മൾ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഓയിൽ മാറണം. അണ്ണനില്ല, ഒരു സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകുന്നു. അവിടുത്തെ മെയിൻ അണ്ണനുമില്ല, ആൾ വഴിപ്പണിക്കും പോയി.
Two weeks later.
അങ്ങനെ നമ്മൾ പതിനാല് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വർക്ക്ഷോപ്പിലെത്തി. ഓയിൽ മാറാൻ കൊടുത്തു. ഓയിലൊക്കെ മാറിയപ്പോൾ സൈലൻസറിൽ ചെറിയ കണ്ണുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ തൊട്ടടുത്ത് ഒരു ആക്രി കടയിൽ പൊളിക്കുന്നുണ്ട്. അവിടെ കിടക്കൊണ്ടെന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേക്കും ആളിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അതിന് പുതിയ വില ആയിരത്തി എണ്ണൂറ് രൂപ രണ്ടായിരം രൂപയ്ക്കകത്തേ ഉള്ളൂ. അപ്പോൾ ആൾ വീണ്ടും കുറയ്ക്കുമെന്ന് വെച്ചപ്പോഴത്തേക്ക് ആയിരം രൂപയ്ക്കാണെങ്കിൽ എടുത്തു വന്നു. പിന്നെ നമ്മളെന്തായാലും നേരെ ആ പൊത്ത് പോയി സൈലൻസർ തൊട്ടടുത്തുള്ളൊരു വെൽഡിങ് വർക്ക്ഷോപ്പിൽ ചെന്ന് ഒട്ടിച്ചൊരു നൂറ്റമ്പത് രൂപ എടുത്തപ്പോൾ സംഭവം ഓക്കെ ആയി. കൊണ്ടുവന്ന് ഇനിയിപ്പോൾ അതും കൂടെ ഇടണം. അപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ പരിപാടി ഏകദേശം കഴിയും.
അപ്പോൾ നമ്മൾ ഓയിലും മാറി, നമ്മുടെ സൈലൻസറിൽ ഒരു രണ്ട് മൂന്ന് തുള ഉണ്ടായിരുന്നു, അതൊക്കെ റെഡിയാക്കി പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമുക്ക് ജുമാക്ക് പോകണം, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തു, നമ്മുടെ വണ്ടി ഓയിലൊക്കെ മാറി. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഇവിടെ ഓയിൽ മാറുന്നുണ്ടെങ്കിൽ നമ്മുടെ ചിതറ, നമ്മുടെ തടത്തിൽ ജംഗ്ഷനിൽ തൊട്ട് ഫ്രണ്ടിലായിട്ട് നമ്മളെ മൃഗാശുപത്രി പോകുന്ന തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ അരുണൻ്റെ, എൻ്റെ അണ്ണൻ്റെ പേരെന്താണ്? ഷിനു അണ്ണൻ. ആ ഷിനു അണ്ണനായിരുന്നു ആദ്യം വന്ന് നമ്മളെ വണ്ടി ഓയിലൊക്കെ മാറി ഇവിടെ ഇട്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ആ ഇവിടുത്തെ നമ്പർ എന്തായാലും ഞാൻ ഇടാം കൊടുത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെ നല്ലൊരു ദിവസം പ്രതീക്ഷയുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.